നടൻ ഷൈൻ ടോം ചാക്കോയുടെ ഇപ്പോഴത്തെ മാറ്റം എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. നേരത്തെ ലഹരി കേസ് ബന്ധപ്പെട്ട വിവാദത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും പിന്നീട് നടി വിൻസി അലോഷിയുടെ പരാതി ഉന്നയിക്കുകയുമൊക്കെ ചെയ്തപ്പോൾ ഷൈൻ ഏറെ വിമർശനങ്ങൾക്ക് പാത്രമായിരുന്നു. എന്നാൽ അടുത്തിടെ ഉണ്ടായ അപകടത്തിൽ പിതാവിനെ നഷ്ടപ്പെടുകയും ചെയ്തതോടെ ഷൈൻ ആകെ മാറുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ട ഷൈന്റെ ശരീരഭാഷയിൽ പ്രകടമായ വ്യത്യാസം ഉണ്ടായിരുന്നു. നേരത്തെ പലപ്പോഴും അഭിമുഖങ്ങളിലും മറ്റും അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്ന ചോദ്യങ്ങളോടും മറ്റു രീതിയിൽ പ്രതികരിക്കുന്ന ഷൈനിന്റെ ശൈലി ഒന്നാകെ മാറിയ കാഴ്ചയാണ് എല്ലാവരെയും സാക്ഷ്യം വഹിച്ചത്. സോഷ്യൽ മീഡിയയിലൂടെ സഹതാരങ്ങൾ ഉൾപ്പെടെ ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഇത് ശരിവെക്കുകയാണ് ഷൈൻ ടോം ചാക്കോയുടെ മുൻ പങ്കാളി കൂടിയായിരുന്ന മോഡൽ തനൂജ. ഷൈനുമായുള്ള വിവാഹത്തിന് മുമ്പ് തന്നെ ഇരുവരും പിരിയുകയായിരുന്നു. എന്നാൽ തനൂജ അപകടം പറ്റിയ ശേഷം ഷൈനെ ആശുപത്രിയിൽ സന്ദർശിക്കുകയും സുഖവിവരങ്ങൾ അന്വേഷിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഷൈനിന്റെ ഇപ്പോഴത്തെ മാറ്റം താൻ ഏറെ ആഗ്രഹിച്ചുവെന്നാണ് തനൂജ പറയുന്നത്. അപകടത്തിന് ശേഷം ഷൈൻ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുമ്പോൾ അവിടെ പോയി കണ്ടിരുന്നുവെന്ന് തനൂജ പറയുന്നു. ഷൈൻ ചേട്ടനെ ഞാൻ ആശുപത്രിയിൽ പോയി കണ്ടിരുന്നു. ഡാഡിയെയും പോയി കണ്ടു. കണ്ടപ്പോൾ സത്യത്തിൽ എനിക്ക് സംസാരിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ലായിരുന്നു. കുറച്ചു സമയം അവിടെ ഇരുന്നു, സംസാരിച്ചു, തിരിച്ചു പോന്നു, തനൂജ വ്യക്തമാക്കി. ഷൈൻ ചേട്ടന്റെ ഇപ്പോഴത്തെ മാറ്റം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്. മാറ്റിയെടുക്കാൻ ഞാൻ കുറേ ശ്രമിക്കുകയും ചെയ്തതാണ്. നല്ലൊരു തീരുമാനമാണ് ചേട്ടനിപ്പോൾ എടുത്തിരിക്കുന്നതെന്ന് തനൂജ പറയുന്നു. നേരത്തെ ലഹരി ഉപയോഗത്തിന്റെ പേരിൽ ഏറെ പഴികേട്ട ഷൈൻ ടോം ചാക്കോ അത് ഉപേക്ഷിക്കുകയാണെന്ന് അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. നേരത്തെ തനൂജയും ഷൈൻ ടോം ചാക്കോവും തമ്മിലുള്ള ബന്ധം വിവാഹത്തിന് വക്കോളം എത്തിയിരുന്നു. എങ്കിലും പിന്നീട് ചില കാരണങ്ങളാൽ ഇരുവരും വേർപിരിയുകയായിരുന്നു. വിവാഹ നിശ്ചയം ഉൾപ്പെടെ കഴിഞ്ഞുവെങ്കിലും തുടർന്ന് മുന്നോട്ടു പോകുവാൻ കഴിയില്ലെന്ന സാഹചര്യം വന്നതോടെയാണ് ഇവർ വേർപിരിഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഷൈൻ പുതിയ മനുഷ്യനായി വരുമ്പോൾ ഇരുവരും ഒന്നിക്കുമോ എന്ന് ആരാധകർ പ്രധാനമായി ചോദിക്കുന്നു. പിതാവിന്റെ മരണശേഷം കൂടുതൽ പക്വതയോടാണ് ഷൈൻ വേദികളിൽ പ്രത്യക്ഷപ്പെട്ടത്. ലഹരി ഉപയോഗിക്കുന്നില്ല തീരുമാനം എത്തിയത് തന്റെ കുടുംബത്തിനും തന്നെ സ്നേഹിക്കുന്നവർക്കും വേണ്ടിയാണെന്ന് ഷൈൻ വ്യക്തമാക്കി. ആത്മാർത്ഥമായി തന്നെ ലഹരി ഉപയോഗിക്കുന്നതിൽ നിന്ന് പുറത്തു വരുവാൻ ശ്രമിക്കുകയാണെന്ന് താരം വ്യക്തമാക്കി.